കോഴിക്കോട് തോണിച്ചിറ കരിമ്പാടൻ ഉന്നതിയിലെ തൊണ്ണൂറ്റി മൂന്നോളം കുടുംബങ്ങൾ കഴിയുന്നത് വെള്ളക്കെട്ടിൽ. ഇരു കാലുകൾക്കും മന്തുരോഗം ബാധിച്ച യുവതി സ്മിതയും രോഗിയും വയോധികയുമായ അമ്മയും ഉൾപ്പെടെയുള്ളവരുടെ ജീവിതം കോളനിയിലെ ദുരിത കാഴ്ചയാണ്.
മഴക്കാലം അത് ദുരിതകാലമാണ് ഇവിടുത്തുകാർക്ക്. ദുരിതപ്പെയ്ത്തിൽ പൊലിഞ്ഞു പോകുന്നത് അവർ അതുവരെ സ്വരുക്കൂട്ടിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെയാണ്. ഇത് സ്മിത. ഇരുകാലുകൾക്കും മന്ദരോഗമാണ്. സ്മിതയും പ്രായമായ അമ്മയും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി അന്തിയുറങ്ങുന്നത് വെള്ളക്കെട്ടിന് നടുവിലെ ഈ ഒറ്റമുറി വീട്ടിലാണ്.
ദുരിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റം. ഇതിപ്പോൾ ഇങ്ങനെയല്ലേ ഉള്ളൂ, തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ട് കയറും വെള്ളം. ഇത് കയറുന്നതിൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെ കയറുക, ഉള്ളോട്ടെടുക്കും. തടി താന്നതുകൊണ്ട്, തറ താന്നതുകൊണ്ട് ഉള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം തറേൻ്റെ ഉള്ളിൽ കൂടെ എടുക്കും. റൂമിലൊക്കെ വെള്ളമാണ്. പ്രായമായ അമ്മയാണുള്ളത്. അമ്മ ഇപ്പോൾ ഇത് ഇവിടെ ഈ തണുപ്പും കാര്യമായിട്ട് കുറേ ആയിട്ട് അനിയത്തീൻ്റെ അടുത്തേനി. അപ്പോൾ അവിടുന്ന് ചെറിയൊരു ഇതൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നതാണ്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടിന്. പിന്നെ ഏട്ടനാണെങ്കിൽ ഏട്ടനും പണിക്ക് പോകാൻ ഇതിനെ പറ്റി ചെയ്യാനുള്ളതൊന്നും ഞങ്ങൾക്കില്ല. സാമ്പത്തികമായിട്ട് വളരെ ഇതിലുള്ള ആൾക്കാരാണ്. ഓ ഇലക്ഷൻ എല്ലാ പ്രാവശ്യം എല്ലാ പാർട്ടിക്കാരും, ഒരു പാർട്ടിക്കാരൊന്നുമില്ല, എല്ലാ പാർട്ടിക്കാരോടും പറയുന്നുണ്ട് ഒന്നും വേണ്ട, ഒരു കുറച്ച് മണ്ണിട്ട് തന്നാലെങ്കിലും വലിയൊരു ഉപകാരമാണ്. പക്ഷെ ഓരോരുത്തരോട് പറയുമ്പോൾ ഓരോരുത്തർ പറയാ ചെയ്യാ ചെയ്യാ ചെയ്യാ, പിന്നെ ആരും വരുന്നില്ല. ഒരസുഖം വന്നാലും ഇല്ല.
മഴയൊന്ന് കനത്താൽ വീടിനകത്തും പുറത്തും ഒരുപോലെ വെള്ളം. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിൽ അഭയം. ഇത് സ്മിതയുടെ മാത്രം അനുഭവമല്ല, തോണിച്ചിറ കരിമ്പാടൻ കോളനി നിവാസികളുടെ എല്ലാം അനുഭവം ഇതുതന്നെയാണ്.
നമുക്ക് ചിലപ്പോൾ വിചാരിക്കും രാത്രി പാതിര സമയത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിലാവോ, അങ്ങനെ ഒരു പേടി. നമുക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടാണ്. എല്ലാ കൊല്ലവും വെള്ളം കയറും. അപ്പം നമ്മൾ കാല് വെച്ച് കട്ടിൽ നിന്ന് താഴത്ത് കാല് വെച്ചാൽ അകത്ത് വെള്ളമാണ്. അങ്ങനെ എത്രയോ പ്രാവശ്യം. ഈ കർക്കിടകം കഴിഞ്ഞാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുള്ളൂ വീട്ടിൻ്റെ ഉള്ളിൽ. അത്ര നമ്മളെത്ര വീട് നന്നാക്കിയിട്ട് ഇവിടെ നിന്ന് വിൽക്കാനും കഴിയില്ല. കാരണം ഇവിടെ നിന്ന് ആൾ വരില്ല. തുച്ഛ വിലക്ക് നമ്മൾ വാങ്ങണ വീടാ. അത് നമ്മൾ പിന്നെ നന്നാക്കുമോ? നമുക്ക് പെൺകുട്ടികളായതിൻ്റെ പേരിൽ നമ്മൾ നന്നാക്കി എടുക്കും. കൗൺസിലറൊക്കെ വന്ന് നോക്കി പോവല്ലാണ്ട് നമ്മളോടൊന്നും ചോദിക്കില്ല. എന്താണ് ഇങ്ങനെ വെള്ളം നിൽക്കുന്നത്, ഇങ്ങനെ വരുന്ന വെള്ളമാണെന്നൊന്നും നമ്മളോട് ചോദിക്കില്ല ആരും. നമുക്ക് ഇവിടെ നന്നായി കിട്ടണമെന്ന്, വെള്ളം വരാത്ത കൊത്തിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറരുത്.
ഓരോ മഴക്കാലത്തും ഇവിടുത്തുകാരുടെ നെഞ്ചിൽ തീയാണ്. ഏത് നിമിഷവും വെള്ളം പൊങ്ങും. അടുക്കള പാത്രങ്ങളടക്കം ഒലിച്ചുപോകും. പിന്നെയെല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങണം. പ്രദേശത്ത് ഡ്രൈനേജും ഫുട്പാത്ത് സംവിധാനവും കൊണ്ടുവരണം. അങ്ങനെയെങ്കിൽ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാകുമെന്നാണ് കോളനിവാസികൾ പറയുന്നത്.
വെള്ളക്കെട്ടാണ് ഏറ്റവും വലിയ, ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. വീട്ടിലുള്ളിലൊക്കെ പകുതി മുക്കാൽ ആളുകളെ വീട്ടിൽ വെള്ളം കയറും അവസ്ഥ തന്നെയാണ്. ഇതിന് മുമ്പൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ പിന്നെയും കുറേ പ്രതിരോധ ഈ ഇത് എന്താ മഴക്കാലത്തിന് മുന്നായിട്ട് നന്നാക്കലൊക്കെ ഡ്രൈനേജ് വൃത്തിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് നടന്നിട്ടില്ല.
ഇവിടെ താമസിക്കുന്ന എല്ലാവരും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ ഒന്ന് ഇങ്ങോട്ട് പെയ്യുമ്പോഴത്തേന് വെള്ളം ഇങ്ങോട്ട് വന്നാൽ നടക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ ഇവിടുന്ന് പോകാൻ ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു വേണം. അപ്പം അതിനെപ്പറ്റി നമ്മൾ കുറേ ഇവിടുത്തെ വാർഡ് മെമ്പറോടൊക്കെ സംസാരിച്ച്, പക്ഷെ ഓലൊന്നും അന്നേരം വെച്ച് ആന്ന് പറയും, പിന്നെ ഓലെ കാണൂല. അതാണ്.
തൊണ്ണൂറ്റിയെട്ട് കുടുംബങ്ങളാണ് കോളനിയിൽ താമസിക്കുന്നത്. മാറി മാറി വന്ന ഇടത് വലത് രാഷ്ട്രീയ പാർട്ടിക്കാരോടെല്ലാം കോളനിവാസികൾ തങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നിവേദനമെഴുതി നൽകി. പക്ഷെ അതും കടലാസിലൊതുങ്ങി. ഇവരും മനുഷ്യരാണ്. അല്പം കരുണ ഭരണകൂടം ഇവരോടും കാണിക്കണം. അതില്ലാത്തത് കൊണ്ടാണ് കാലാകാലങ്ങളായി ഇവരിങ്ങനെ ദുരിതം പേറി ജീവിക്കേണ്ടി വരുന്നത്. കരിമ്പാടൻ കോളനിയിൽ നിന്നും ക്യാമറമാൻ ശശികുമാർ പടന്നക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.